അതായത് കേരളത്തിന് എന്താ ഇതിന് ബാധ്യത എന്ന്?
ഈ സംസ്ഥാന സർക്കാർ അടക്കം വലിയ പ്രചരണം നടത്തുന്ന ഈ ദേശീയപാത വീണ്ടും തകർന്നിരിക്കുകയാണ്. മലപ്പുറത്ത് ആദ്യം തകർന്നു, ഇപ്പോൾ
അല്ല, ദേശീയപാത എവിടെയെങ്കിലും ഒരു തകർച്ചയുണ്ടെങ്കിൽ ഉടനെ ദേശീയപാത തകർന്നു പറഞ്ഞാൽ എന്ത് കാര്യമല്ലേ? എങ്ങനെയെങ്കിലും ഒന്ന് ദേശീയപാത തകർന്നു കിട്ടട്ടെ എന്ന് വിചാരിക്കുന്ന നിങ്ങളെപ്പോലുള്ള മാനസികാവസ്ഥയുള്ള ആളുകളോട് എന്ത് പറയാനാ?
അല്ല, തകർന്നു കിട്ടുന്നതല്ല. അല്ല, ഇതില് ആരുടെ വീഴ്ചയാന്നുള്ളതിന്
എവിടെ കൊല്ലത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ദേശീയപാതയിൽ അപകടം ഉണ്ടായാൽ അല്ലെങ്കിൽ സംഭവം ഉണ്ടായാൽ അത് തീർക്കുകയല്ലേ വേണ്ടേ? അതിനല്ലേ നിങ്ങൾ മുൻകൈ കൊടുക്കേണ്ടത്? അതുകൊണ്ട് ഉടനെ പറഞ്ഞുകൊണ്ട് തുടങ്ങിയിരിക്കുന്നു ദേശീയപാത തകർന്നുകൊണ്ടിരിക്കുന്നു, അങ്ങനെ തകർച്ച വന്നാൽ എന്താ ചെയ്യാന്ന്.
ആണ്. പക്ഷെ ഇത് അല്ല, തകർന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
തകർച്ച ഞാൻ പറഞ്ഞു കേൾക്ക്, തകർച്ച വന്നാൽ അത് പരിഹരിക്കും പോരെ.
അല്ല, ഇത് ആരുടെ വീഴ്ച? ഇത് നമ്മൾ നേട്ടമായി കാണുന്ന ഒരു പദ്ധതിയാണല്ലോ
നിങ്ങൾ ആരെങ്കിലും വീഴ്ച പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വീഴ്ച കൃത്യമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണല്ലോ ഈ റോഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരുടെ തകർച്ച, ആരുടെ വീഴ്ചയായിരിക്കും?
അത് അവരുടെ മാത്രമാണ്.
അപ്പം പിന്നെ വേറെ ആരതാ? ഇത് കൃത്യമായിട്ട് അറിയാം. പിന്നെ വേറെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുക ആവശ്യമില്ല.
അല്ല, നമ്മൾ നേട്ടമായിട്ട്
അത് സംസ്ഥാന സർക്കാരിൻ്റെതല്ല എന്ന്.
അതായത് കേരളത്തിന് എന്താ ഇതിന് ബാധ്യത എന്ന്? കേരള ഗവൺമെൻറ്റിന് ഇതിലൊരു പങ്കുമില്ലല്ലോ. നമ്മൾ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാൻ വേണ്ടി 5600 കോടി രൂപ കിഫ്ബി വഴി കൊടുത്തു എന്നതിൻ്റെ അപ്പുറത്ത് അത് ശ്രദ്ധേയമായ രീതിയിൽ നടത്തണമെന്നുള്ള ഒരു ഗൗരവപൂർണ്ണമായ ഇടപെടൽ ഒഴിച്ച് വേറെ ഒരു കാര്യവും ഞങ്ങൾ നടത്തുന്നില്ല, കേരളം നടത്തുന്നില്ല. ശരി.